മച്ചാന്മാരെ, ഗോമംഗലം സ്റ്റേഷനാണ്. രാവിലെ ഒരു രക്ഷയില്ലാത്ത കോടയോടെ.
അപ്പം മച്ചാന്മാരെ, നമ്മൾ ഇന്ന് പഴനി പഴനി വരെ പോവാം. ചെങ്ങന്നൂർന്ന് പളനി ട്രെയിനിലാണ് പോകുന്നത്. പിള്ളേരൊക്കെ ഉണ്ട്. നമ്മളെവിടാ പോകുന്നത്? നമ്മളെവിടാ പോകുന്നത്? പളനി. ഫാമിലി ആയിട്ടാ പളനി പോകുന്ന ചെറിയൊരു വ്ളോഗാണ് ഇന്നത്തെ, അത് കാണാം.
അപ്പോൾ ഏകദേശം പഴനി അടുക്കാറായി. പഴനിയിലുള്ള ഗവൺമെൻറ് സ്കൂളാണെന്ന് തോന്നുന്നു. നല്ല ഭംഗിയല്ലേ കാണാൻ. ആ പഴനി സ്റ്റേഷൻ അടുക്കാറായപ്പം കണ്ട ഒരു കാഴ്ചയാണ്. അത്ര ഏക്കർ കണക്കിന് ഭൂമിയിൽ മറ്റേ പ്ലാസ്റ്റിക് അതുപോലുള്ള സകലമാന മാലിന്യങ്ങളും കൊണ്ട് തള്ളിയേക്കുവാ. അതെനിക്ക് തോന്നുന്നു ഒരു അരമുക്കാൽ കിലോമീറ്റർ ദൂരത്തിൽ ഈ കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നത്. എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിലുള്ള സകലമാന വേസ്റ്റും കൊണ്ടിവിടെ തള്ളിയിട്ടുണ്ട്. അതുപോലാണ് ഈ ഏക്കർ കണക്കിന് ഭൂമി, അര കിലോമീറ്റർ മുക്കാൽ കിലോമീറ്റർ നീളത്തിൽ വേസ്റ്റാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
കരുതയല്ല, കുരുവ. കരുതെന്ന് വെച്ചാ ഈ വൈറ്റും ചെറുതാ.
അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ സ്റ്റേഷനിൽ വന്നിറങ്ങുമ്പം തന്നെ അവിടെ കുതിരവണ്ടി സവാരിയുണ്ട്, ഓട്ടോ സ്റ്റാൻഡുണ്ട്. അപ്പം ഓട്ടോക്കാർ നമ്മളോട് പറയും ന്യായമായിട്ടുള്ള റേറ്റിന് റൂം സെറ്റ് തരാമെന്നൊക്കെ പറയും. അതിലൊന്നും പോയി വീണാക്കരുത്, വമ്പൻ തട്ടിപ്പ് അത്. പിന്നെ ഓട്ടോ ചാർജ് ചിലർ കൂടുതലെടുക്കും, ചിലർ കുറവെടുക്കും, അതൊക്കെ സ്വാഭാവികമാണ്.
നമ്മളങ്ങോട്ട് പോയത് ലോഡ്ജിലേക്ക് പോയത് നൂറ്റി മുപ്പത് രൂപ കൊടുത്താണ്. പക്ഷേ സെയിം ഡിസ്റ്റൻസ് തിരിച്ച് വന്നത് നൂറ് രൂപയ്ക്കാണ്. അപ്പം ആൾക്കാരങ്ങനെ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കും, നമുക്കൊന്നും ചോദിക്കാൻ പറ്റില്ല. പിന്നെ ലോഡ്ജിൽ കൊണ്ടാക്കി ഒരു കുടിസ് റൂം, തൊള്ളായിരം രൂപ വാടക. ഒരു കുടിസ് റൂമായിരുന്നു, വലിയ സൗകര്യങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് പരിചയമില്ലാത്ത സ്ഥലമായതുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. കുളിയും നനയൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ റൂമെടുത്തിട്ട് വൈകുന്നേരം വെക്കേറ്റ് ചെയ്യുന്നതിനാണ് ഈ തൊള്ളായിരം രൂപ. അപ്പം ജസ്റ്റ് ഒന്ന് കുളിക്കുകയൊക്കെ വേണ്ടുള്ളൂ, ഉറങ്ങ ഉറങ്ങുന്ന ഒരു കേസ് കെട്ടൊന്നുമില്ല. അപ്പം കുളിക്കാൻ വേണ്ടി ആണ് റൂമെടുത്തത്, കുളിച്ച് ഫ്രഷ് ആകാൻ വേണ്ടി. അപ്പോൾ റൂമെടുത്ത് കഴിഞ്ഞപ്പം നമ്മുടെ അഡ്രസ്സൊക്കെ എഴുതാൻ വേണ്ടി ചെന്നപ്പോൾ പുള്ളി ലോഡ്ജിലെ സ്റ്റാഫാണെന്ന് തോന്നുന്നു, ഒരു പേപ്പർ എടുത്ത് എഴുതാൻ തുടങ്ങി. വഴിപാടുകൾ, കുറേ വഴിപാടുകൾ, പളനിയിലെ കുറേ വഴിപാടുകൾ എഴുതിയിട്ട് റേറ്റും പറഞ്ഞു. അപ്പോൾ നമുക്ക് മനസ്സിലായി തട്ടിപ്പാണ്. അവസാനം നമ്മൾ റൂം അവിടെ വിഷയം ഉണ്ടാക്കിയിട്ട് റൂം വെക്കേറ്റ് ചെയ്ത് തുടങ്ങി. നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ദേവസ്വത്തിൻ്റെ റൂമും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ അല്ലെങ്കിൽ ന്യായമായിട്ടുള്ള റേറ്റിന് ഒരുപാട് ലോഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എസ് എൻ ഡി പിയുടെ ട്രസ്റ്റിൻ്റെ റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആരോടെങ്കിലും ചോദിക്കാം, മലയാള മലയാളികളുടെ ഒരുപാട് ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ കയറി സംസാരിച്ച് കഴിയുമ്പോൾ നമുക്കറിയാൻ മേലാത്തതാണെങ്കിൽ ഫസ്റ്റ് ടൈമൊക്കെ ചെല്ലുവാണെങ്കിൽ എല്ലാം നമുക്ക് അവർ പറഞ്ഞു തരും. അപ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല. നമ്മളൊന്ന് ഇറങ്ങി ഒന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ കിട്ടാവുന്നേ ഉള്ളൂ നല്ല റൂമും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ കാണുന്നതാണ്, സ്ട്രേറ്റ് കാണുന്നതാണ് പഴനിമല. അപ്പം അതിൻ്റെ നമ്മൾ അങ്ങോട്ട് പോകുന്നതാണ്. മലയിലോട്ട് കയറുന്നതിന് ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ ബാക്കിലായിട്ട് ഇഷ്ടംപോലെ ലോഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബുക്ക് ചെയ്തിട്ട് പോകണമെന്നൊന്നുമില്ല, അവിടെ ചെന്നാലും നമുക്ക് റൂമും കാര്യങ്ങളൊക്കെ കിട്ടും, അവൈലബിളാണ്. അവസാനം മലയാളി ഒരു ചേട്ടനെ നമ്മൾ പരിചയപ്പെട്ടു. അദ്ദേഹം നമുക്ക് എണ്ണൂറ് രൂപയ്ക്ക് നല്ല റൂമും രണ്ട് ബാത്റൂം അടക്കമുള്ളത് സെറ്റ് ചെയ്ത് തന്നു. എണ്ണൂറ് രൂപ വാടക കൊടുത്തെങ്കിലും നല്ല സൗകര്യം ഉണ്ടായിരുന്നു അവിടെ. പിന്നെ നമുക്ക് പരിചയമില്ലാത്തവരാണെങ്കിൽ വഴിപാടും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്ത് തരും. വഴിപാട് ചെയ്യാനുള്ളതും കാവടി എടുക്കാനുള്ളതും ഒക്കെ സെറ്റ് ചെയ്ത് തരും. ഈ കാണുന്ന ഇതാണ് നമ്മൾ ലോഡ്ജിൽ നിന്ന് നേരെ അമ്പലത്തിലോട്ട് എൻട്രി ചെയ്യുന്നൊരു ഭാഗമായത്. ഇവിടുന്ന് സ്ട്രെയിറ്റ് ഈ തൂണ് വെച്ചേക്കുന്നതിൻ്റെ അവിടുന്ന് സ്ട്രെയിറ്റ് പോയിട്ട് അപ്പോൾ ആ പോകുന്നതൊക്കെ അമ്പലത്തിലേക്ക് ആൾക്കാരെ കൊണ്ടുപോകുന്ന വണ്ടികളാണ്. ചെറിയ ചെറിയ വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടുന്ന് കയറിയിട്ട് ആ സ്ട്രെയിറ്റ് പോകുന്നിടത്താണ് നമ്മൾ സ്റ്റെപ്പ് കയറാനുള്ള ഒരു ഭാഗമൊക്കെ. മയിലിൻ്റെ, മുരുകൻ്റെ വാഹനമായിട്ടുള്ള ആ മയിലിൻ്റെ ഒരു ഇതൊക്കെ നമുക്ക് കാണാം. അവിടെ പ്രാർത്ഥിച്ചിട്ട് വേണം പോകാൻ. നമ്മൾ സ്ട്രെയിറ്റ് ഈ കാണുന്നതൊക്കെ കടകളാണ്. ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു കടകളൊന്നും തുറന്നിട്ടില്ല. ഇവിടെ നമുക്ക് കാണാം, പഴനിമല നമുക്ക് കാണാം. ആ അങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് സ്ട്രെയിറ്റ് സ്ട്രെയിറ്റ് നടന്നു പോകുമ്പോൾ ഗണപതി കോവിലുണ്ട്. അവിടെ തേങ്ങ അടിച്ചിട്ട് വേണം നമ്മൾ. ഒരുപാട് വഴിപാടും കാര്യങ്ങളും നമുക്കറിയത്തില്ലായിരുന്നു. അപ്പം ഈ കാണുന്ന നമ്മുടെ മുടി മൊട്ടയടിക്കാൻ, തല മൊട്ടയടിക്കാനുള്ള ദേവസ്വത്തിൻ്റെ ആണ്. ഇവിടെ ഇവിടെ വേണം നമ്മൾ ചെയ്യാൻ വേണ്ടി. പുറമേ ഒരുപാട് പേര് ലോക്കൽ ഇരിപ്പുണ്ട്, അവിടെ അങ്ങ് ചെയ്യരുത്. ഇവിടെ വേണം നമ്മൾ മുടി മൊട്ടയടിക്കുന്ന വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട സ്ഥലമാണ്. ഇവിടെ നിന്ന് പിന്നെ സ്ട്രെയിറ്റ് പോയി കഴിയുമ്പോൾ ഗണപതി കോവിൽ, അവിടെ തേങ്ങ അടിച്ചിട്ട് വേണം നമ്മൾ പടി കയറാൻ വേണ്ടി. ഇപ്പം നമ്മുടെ ഫോണും കാര്യങ്ങളും ചെരുപ്പും ഒക്കെ ലോക്ക് ചെയ്യുന്ന ഒരു കൗണ്ടറാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ ഇവിടുന്ന് സ്ട്രേറ്റ് പോയി കഴിയുമ്പോൾ വണ്ടി പോകുന്നതൊക്കെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്ന വണ്ടികളാണ്. ഗണപതി കോവിലിൻ്റെ ആ ഒരു ഭാഗമൊക്കെ ആകാറായി. ഇവിടെ നമ്മൾ ഫോണും കാര്യങ്ങളൊക്കെ ലോക്ക് ചെയ്ത് വെക്കുന്നത്. ഇവിടുന്ന് പിന്നെ ഒരു പാസും തരും. തിരിച്ച് വരുമ്പോൾ അത് കാണിച്ച് കഴിയുമ്പോൾ നമ്മുടെ ഫോണും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. പിന്നെ ആ കാണുന്നതാണ് ഹിഡുമ്പൻ മല, ഹിഡുമ്പൻ സ്വാമിയുടെ. സത്യം പറഞ്ഞാൽ അവിടെ തൊഴുതിട്ട് വേണം നമ്മൾ പഴനിമല കയറാൻ വേണ്ടി. അതാണ് വിശ്വാസം. തിരക്ക് കാരണം എല്ലാവരും അങ്ങനെ ചെയ്യാറില്ല, പക്ഷേ അങ്ങനെ വേണം ചെയ്യാൻ. അതാണ് അതിൻ്റെ ഒരു രീതി. പഴനി വരുമ്പോൾ ഹിഡുമ്പൻ സ്വാമിയെ തൊഴുതിട്ട് വേണം പഴനിമല കയറാൻ വേണ്ടി.
അപ്പം ഇതാണ് നമ്മുടെ പളനി. നമ്മൾ വണ്ടി വന്നിറങ്ങുന്ന ഇവിടെ. അപ്പം ഇവിടെ റൂംസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഒരുപാട് ലോഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ട്. പറ്റിക്കപ്പെടാൻ ചാൻസ് ഉണ്ട്. കാരണം ഒരു ലോഡ്ജിൽ നമ്മൾ കയറിയപ്പം നമ്മളെ ഫസ്റ്റ് ടൈം വരുന്നതുകൊണ്ട് നമ്മളെ പറ്റിക്കാനൊക്കെ നോക്കി. നമ്മളവിടുന്ന് നല്ല സംസാരമൊക്കെ സംസാരിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങി. അപ്പം നമ്മൾ സ്ട്രോങ് ആയിട്ട് നിന്നില്ലേ നമ്മളെ പറ്റിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം മാക്സിമം എല്ലാവരും വരുമ്പോൾ ശ്രദ്ധിക്കുക. കാരണം റേറ്റും കാര്യങ്ങളൊക്കെ തിരക്കി നമ്മൾ ഇച്ചിരി സ്ട്രോങ് ആയിട്ടൊക്കെ നിൽക്കുക. അപ്പം അവരധികം ഷോ ഓഫ് കാണിക്കത്തില്ല. മാക്സിമം എല്ലാവരും ശ്രദ്ധിക്കുക. ഇവിടുന്ന് പിന്നെ സ്ട്രേറ്റ് പോയിട്ട് ആ ടേണിങ്ങാണ്. അവിടുന്ന് റൈറ്റ് എടുത്ത് നേരെ പളനിമല. അപ്പം മച്ചാൻ വരെ നമ്മൾ തൊഴുത് ഇറങ്ങി. അപ്പം മൊബൈലൊന്നും അലൗഡല്ലായിരുന്നു. അപ്പം മൊബൈലൊക്കെ റൂമിൽ വെച്ചിട്ടാണ് പോയത്. അപ്പോൾ തൊഴുതിറങ്ങിയിട്ട് ചെറിയൊരു ഷോപ്പിങ് ഒക്കെ നടത്തിയിട്ട് റൂമിലോട്ട് പോവാം. ആറ് മണിക്ക് ട്രെയിനാണ്. അപ്പം എന്താ പറയുന്നത്, നമുക്ക് പരിചയമില്ലാത്തതുകൊണ്ട് ഇവിടുന്ന് നമ്മുടെ റൂം സെറ്റ് ചെയ്യുന്ന ആൾ ഒരു അമ്മയെ കൂട്ടുവിട്ടായിരുന്നു കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി. അപ്പം ഭംഗിയായിട്ട് ഭഗവാനെ തൊഴാനും പറ്റി, വഴിപാടും കാര്യങ്ങളൊക്കെ കഴിക്കാനും പറ്റി. നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റി. ഒരു പത്തിരുപത് സെക്കൻഡ് നിന്ന് തൊഴാൻ പറ്റി. എന്തായാലും സന്തോഷമായി. അപ്പം ഈ ഫോണ് ഉള്ളിലോട്ട് കയറ്റാൻ പറ്റില്ല. അപ്പം നേരത്തെ കയറ്റാൻ പറ്റുമായിരുന്നു തോന്നുന്നു, പക്ഷേ ഇപ്പം അലൗഡല്ല. അതുകൊണ്ട് കൂടുതൽ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം മാക്സിമം എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പം മച്ചാന്മാരെ, നമ്മുടെ ചെറിയൊരു വ്ളോഗായിരുന്നു. മാക്സിമം എടുക്കാൻ പറ്റുന്ന വിഷ്വൽസൊക്കെ എടുക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചെറിയൊരു വീഡിയോ എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.
ഓ, അങ്ങേ സൈഡിൽ വീട് ഇവന്മാരെല്ലാം എന്താള് വന്ന് പോകുന്നു നമ്മൾ വണ്ടി ഇട്ടിട്ട്. ഏ ഏ.